സ്നോളി ഗോസ്റ്റർ. രണ്ടായിരത്തി പതിനേഴിൽ നിതീഷ് കുമാർ മഹാസഖ്യം വിട്ടപ്പോൾ ശശി തരൂർ നടത്തിയ പ്രയോഗമാണിത്. കുശാഗ്ര ബുദ്ധിയായ ധാർമ്മികതയേക്കാൾ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്ന രാഷ്ട്രീയക്കാരനെന്നാണ് ഇതിന്റെ അർത്ഥം. ഇതേ പ്രയോഗം തരൂരിനെതിരെ നടത്തേണ്ടി വരുമോ എന്ന രാഷ്ട്രീയ പിന്നാമ്പുറ ചർച്ചകൾ നടക്കുന്നതിനിടെ നിതീഷ് കുമാർ ബീഹാറിൽ പത്താമതും മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. കസേര ഉറപ്പിക്കാൻ ഏത് മുന്നണിയിലേക്കും ചേക്കേറാനും മടിയില്ലാത്ത നിതീഷ് ഈ പത്ത് തവണയും തെളിയിച്ചൊരു കാര്യമുണ്ട്: അധികാരം. അതുമാത്രമാണ് എന്നും നിതീഷിന് മുന്നോട്ട് നയിക്കുന്ന വികാരം. അതിനുവേണ്ടിയുള്ള രാഷ്ട്രീയ അശ്വമേധത്തിൽ ബദ്ധവൈരിയായ ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡിക്കൊപ്പവും താൻ മുന്നിൽ നിന്ന് രൂപീകരിച്ച ഇന്ത്യ സഖ്യത്തെ നിഷ്പ്രഭമാക്കാൻ ബി ജെ പിക്കൊപ്പവും നിൽക്കാൻ നിതീഷിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരാറില്ല. ആഗ്രഹിച്ചതെല്ലാം എളുപ്പത്തിൽ കിട്ടിയ ആളല്ല നിതീഷ്. പക്ഷെ ആഗ്രഹിച്ചത് സ്വന്തമാക്കാനുള്ള തന്ത്രങ്ങളുടെ ഉസ്താദാണ് അയാൾ. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ അധികമാർക്കും അവകാശപ്പെടാനില്ലാത്ത റെക്കോർഡ് നേട്ടത്തിലേക്കുള്ള ആദ്യ ചുവടിൽ കേവലം ഏഴ് ദിവസം മാത്രമാണ് നിതീഷ് മുഖ്യമന്ത്രിയായിരുന്നത്. അന്നു മുതൽ സഖ്യങ്ങൾ തകർത്തെറിഞ്ഞ് കാൽ നൂറ്റാണ്ടുകാലം അദ്ദേഹം നടത്തിയ കാലുമാറ്റങ്ങളുടെ നാളുവഴികൾ സംഭവബഹുലമാണ്. സഖ്യങ്ങളെ എളുപ്പത്തിൽ മാറ്റുകയും ഉപേക്ഷിക്കുകയും ചെയ്ത് കാലുമാറ്റങ്ങളുടെ രാജാവായി വിശേഷിപ്പിക്കപ്പെടുന്ന നിതീഷിന് വിളിപ്പേരുകളും നിരവധി. പതിവായി കൂറുമാറുന്ന വ്യക്തി എന്നർത്ഥം വരുന്ന പൾട്ടൂറാം എന്ന വിളിപ്പേരാണ് അതിലൊന്ന്. എന്നാൽ ഈ രാഷ്ട്രീയ കാലുമാറ്റങ്ങൾക്കെല്ലാം അപ്പുറം ഒരു ലക്ഷത്തിലധികം അധ്യാപകരെ നിയമിക്കുകയും ഗ്രാമങ്ങളിൽ വൈദ്യുതി എത്തിക്കുകയും സ്ത്രീകളുടെ നിരക്ഷരത പകുതിയായി കുറയ്ക്കുകയും ചെയ്ത വികസന നായകൻ എന്ന പ്രതിച്ഛായയിലൂടെ സുശാസൻ ബാബു എന്ന വിളിപ്പേരും നിതീഷിന് ചാർത്തി കിട്ടി. ഒപ്പം നിന്ന് ധൃതരാഷ്ട്രാലിംഗനം നടത്താൻ ബി ജെ പിയും ഒളിയുദ്ധം നടത്തി ഇല്ലാതാക്കാൻ ആർ ജെ ഡിയും ശ്രമിച്ചിട്ടും അതെല്ലാം മറികടക്കാൻ ബീഹാറുകാരുടെ സുശാസൻ ബാബുവിന് കഴിഞ്ഞത് ജാതി രാഷ്ട്രീയത്തിനപ്പുറമുള്ള ഈ ജനപിന്തുണ കൊണ്ടാണ്. ബീഹാറിൽ കേവലം രണ്ട് ശതമാനമുള്ള കുർമി സമുദായത്തിൽ ജനിച്ച നിതീഷ് എഴുപത്തിനാലാം വയസ്സിൽ സ്വന്തം രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പോരാട്ടത്തിൽ വിജയം നേടിയതും ജാതി സമവാക്യങ്ങൾ പോലും മറികടന്നായിരുന്നു. ആയുർവേദ വൈദ്യനായിരുന്നു നിതീഷിന്റെ പിതാവ്. നിതീഷിന് പക്ഷേ താല്പര്യം കണക്കിലായിരുന്നു. തിളങ്ങിയത് രാഷ്ട്രീയം കണക്കുകൂട്ടുന്നതിലും. സ്വദേശമായ ഭക്തിയാർപൂരിൽ നിന്ന് സ്കൂൾ പഠനം കഴിഞ്ഞ് പട്നയിൽ പ്ലസ് ടുവിന് ചേർന്നു. അതിനുശേഷം ഇപ്പോൾ എൻ ഐ ടി ആയ ബീഹാർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബി എസ് സി നേടി. റാം മനോഹർ ലോഹിയുടെ യുവജന സംഘടന സമാജ്വാദി യുവജൻ സഭയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ചേർന്നു. എഴുപത്തിനാലിൽ ജെ പിയുടെ സമ്പൂർണ്ണ ക്രാന്തിയുടെ ഭാഗമായി. അടിയന്തരാവസ്ഥയിൽ മിസ പ്രകാരം ജയിലിലായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് പാർലമെന്ററി ജീവിതം തുടങ്ങിയത്. രണ്ടായിരത്തി നാല് വരെ ആറ് തവണ എം പി ആയിരുന്നു. മറുകണ്ഠം ചാടൽ നിതീഷ് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ജനതാദളിൽ നിന്ന് രാജിവെച്ച് ജോർജ് ഫെർണാണ്ടസിനൊപ്പം ചേർന്ന് സമതാ പാർട്ടി രൂപീകരിച്ചപ്പോഴാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ബി ജെ പിയുമായി കൂട്ടുകൂടി വാജ്പേയി സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായി. ആർക്കും കേവല ഭൂരിപക്ഷം ലഭിക്കാതിരുന്ന രണ്ടായിരത്തിൽ വാജ്പേയിയുടെ നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രിയായി റെക്കോർഡ് നേട്ടത്തിലേക്കുള്ള യാത്ര തുടങ്ങി. സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ കഴിയാതെ വന്നതോടെ ഏഴ് ദിവസത്തിനുള്ളിൽ രാജിവെക്കേണ്ടിയും വന്നു.
രണ്ടായിരത്തി മൂന്നിൽ ജനതാദൾ യുവുമായി നിതീഷ് തന്റെ പാർട്ടിയെ ലയിപ്പിച്ചു. പിന്നീട് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെയായിരുന്നു എൻ ഡി എയുടെ പിന്തുണയോടെ നിതീഷിന്റെ രണ്ടാം ഊഴം. രണ്ടായിരത്തി പത്തിൽ മൂന്നാം തവണയും നിതീഷ് മുഖ്യമന്ത്രിയായി. എൻ ഡി എയുമായി തെറ്റി രണ്ടായിരത്തി പതിമൂന്നിൽ സഖ്യം ഉപേക്ഷിച്ചു. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യു കനത്ത പരാജയം നേരിട്ടതോടെ നിതീഷ് രാജിവെച്ച് ജിതിൻ റാം മാഞ്ചിയെ മുഖ്യമന്ത്രിയാക്കി. രണ്ടായിരത്തി പതിനഞ്ചിൽ മഹാഗഡ്ബന്ധൻ എന്ന മഹാസഖ്യം രൂപീകരിച്ച് അതിന്റെ പിൻബലത്തോടെ നിതീഷ് നാലാം തവണയും മുഖ്യമന്ത്രിയായി. നരേന്ദ്രമോദിക്കെതിരെയും എൻ ഡി എക്കെതിരെയും ശക്തമായ ക്യാമ്പയിൻ നടത്തിയ നിതീഷ് കുമാറും തേജസ്വി യാദവും നയിച്ച തിരഞ്ഞെടുപ്പായിരുന്നു അത്. സഖ്യം നൂറ്റി എഴുപത്തൊമ്പത് സീറ്റ് നേടി. നിതീഷ് കുമാർ മുഖ്യമന്ത്രിയും തേജസ്വി യാദവ് ഉപമുഖ്യമന്ത്രിയുമായി. രണ്ടായിരത്തി പതിനേഴിലാണ് I R C T സിയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ലാലു പ്രസാദ് യാദവിനും കുടുംബത്തിനുമെതിരെ C B I case file ചെയ്യുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം ആരംഭിച്ചു. ഇത് ചൂണ്ടിക്കാട്ടി ഉപമുഖ്യമന്ത്രിയായിരുന്ന തേജസ്വി യാദവിനോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും അത് നിരസിക്കപ്പെട്ടതോടെ നിതീഷ് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും എൻ ഡി എക്കൊപ്പം ചേർന്ന് വീണ്ടും മുഖ്യമന്ത്രിയാകുകയും ചെയ്തു. എന്നാൽ ഒരു വർഷം പിന്നിട്ടപ്പോൾ ദേശീയ പൗരത്വ നിയമം ഉയർത്തി എൻ ഡി എക്കെതിരെ തിരിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹാസഖ്യത്തിൽ മടങ്ങിയെത്തി വീണ്ടും മുഖ്യമന്ത്രിയായി. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് മഹാസഖ്യവുമായി ഉടക്കി നിതീഷ് വീണ്ടും എൻ ഡി എ പാളയത്തിലേക്ക് തിരിച്ചെത്തിയത്. കക്ഷികൾ മാറിയും മറിഞ്ഞുമാണെങ്കിലും കാൽ നൂറ്റാണ്ടായി മുഖ്യമന്ത്രി കസേരയിൽ തുടർന്ന നിതീഷിനെ എക്കാലവും ബീഹാർ ജനത വികസന നായകനായി തന്നെയാണ് കാണുന്നത്. സംസ്ഥാനത്തെ ക്രമസമാധാന നിലയിലുണ്ടാക്കിയ പുരോഗതിയിലൂടെയും ദളിതരുടെയും പിന്നാക്കക്കാരുടെയും ക്ഷേമത്തിനായി കൊണ്ടുവന്ന പദ്ധതികളിലൂടെയും ജനമനസ്സുകളിൽ നിതീഷ് ആ സ്ഥാനം അരക്കിട്ടുറപ്പിക്കുകയാണ്. കേന്ദ്രത്തിനൊപ്പം നിന്ന് ബീഹാറിനായി നേടിയെടുത്ത വൻ പദ്ധതികളാണ് നിതീഷ് കുമാറിനെ പകരം വയ്ക്കാനില്ലാത്ത നേതാവാക്കി മാറ്റിയത്. പക്ഷേ സഖ്യത്തിൽ ചെറിയ കക്ഷിയാകുക എന്നത് നിതീഷ് കുമാറിനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തന്നെ നിയന്ത്രിക്കുന്നു എന്ന തോന്നൽ വരുന്നത് അംഗീകരിക്കാൻ സാധിക്കാത്ത നേതാവ്. ഈ ചരിത്രം നിലനിൽക്കെ നിതീഷ് കുമാർ എത്ര നാൾ എൻ ഡി എ സഖ്യത്തിൽ ഉണ്ടാകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം.